ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പുതിയ ഗിവ് അവേ ആണ്. അതുപോലെ തന്നെ നമ്മൾ മുൻപേ നടത്തിയ ഗിവ് അവേയുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്ന ഒരു ഡേറ്റ് കൂടിയാണ് ഇന്ന്, അതായത് 5-01-2026. ഈ ഗിവ് അവേയുടെ ക്വസ്റ്റ്യൻ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധയോടെ കണ്ടുപോകണം, അപ്പോൾ നിങ്ങൾക്ക് ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. പിന്നൊരു കാര്യം, വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല, ആ ക്വസ്റ്റ്യന് മനസ്സിലാകത്തില്ല കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോകണം. അപ്പോൾ നമ്മളിപ്പം നറുക്കിടാനുള്ള പേരുകളാണിപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ മുൻപേ നടത്തിയ ഒരു ഗിവ് അവേയുടെ ഒരു ട്രെയിനിൽ ഒരു ദമ്പതിമാർ ഇങ്ങനെ യാത്ര ചെയ്തെന്നൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ അവരുടെ പേരെന്താണെന്ന് എതിർ സീറ്റിലിരിക്കുന്ന ഒരു സ്ത്രീ ചോദിക്കുന്നു. അപ്പോൾ ആ പുരുഷൻ ദൂരേക്ക് ആകാശത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതാണ് എൻ്റെ പേര്, അതിൽ നിന്നുണ്ടാകുന്ന എന്താണോ അതാണ് എൻ്റെ ഭാര്യയുടെ പേരെന്നൊക്കെ ആയിരുന്നു ആ ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസർ ദൂരേക്ക് ചൂണ്ടി കാണിക്കുന്നത് ചന്ദ്രനെയാണ്. അപ്പോൾ അതാണ് ഭർത്താവിൻ്റെ പേര് ചന്ദ്രൻ. ചന്ദ്രനിൽ നിന്ന് വരുന്ന പ്രകാശമാണല്ലോ ചന്ദ്രിക, അതാണ് ഭാര്യയുടെ പേര് കേട്ടോ. അങ്ങനെ ആൻസർ ചെയ്തിരിക്കുന്ന വ്യക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നറുക്കിടാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരുടെയും പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നറുക്കിടുകയാണ്. ഇന്ന് നമ്മൾ നറുക്കിടുന്നത് വേറൊരു രീതിയിലാണ്. നമ്മളെല്ലാം ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഈ തറയിലേക്ക് ഇങ്ങനെ ചരിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ആദ്യം വന്ന് വീഴുന്ന, കണ്ടോ, ഫസ്റ്റ് വന്ന് വീഴുന്ന ആളാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ വ്യക്തി. ആരാണെന്ന് നോക്കാം. നോക്കട്ടെ ആരാണ് ഫസ്റ്റ് പ്രൈസ് നേടിയെടുത്തിരിക്കുന്നത് എന്ന്. മെറ്റീരിയൽ ബൗ എന്നാണ് പേര് വന്നിരിക്കുന്നത്. അപ്പം ആ വ്യക്തിക്ക് നമ്മൾ കൺഗ്രാജുലേഷൻസ് അറിയിക്കുകയാണ്. സമ്മാനം നേടിയ വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്നത് ഈ അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള അഗ്ലോണിമ, സിൽവർ ക്യൂ എന്നാണ് ഇതിൻ്റെ പേര്. സമ്മാനം നേടിയ വ്യക്തി എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അപ്പം നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് എത്തുന്നതായിരിക്കും. ഇനി നമുക്ക് ഗിവ് അവേയുടെ കാര്യം പറയാം. അപ്പോൾ ഇന്നത്തെ ഗിവ് അവേ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കാണിച്ചിരുന്നല്ലോ എല്ലാവരുടെയും പേരുൾപ്പെടുത്തിക്കൊണ്ട് നറുക്കിട്ടത്. അപ്പോൾ ആ നറുക്കിൽ ഞാൻ ഒരാളുടെ പേര് രണ്ട് പ്രാവശ്യം ആ നറുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതാരാണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ കറക്റ്റ് ശരി ഉത്തരം ആയിട്ട് വരുന്ന എല്ലാ മെസ്സേജുകളും നമ്മൾ എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ വിന്നറെ നറുക്കിട്ട് എടുക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഗിവ് അവേയുടെ ഡേറ്റ് എടുക്കാം. 5-01-2026 മുതൽ 9-01-2026 വരെയാണ് സമയം. നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് 10-1-2026-ൽ തിരഞ്ഞെടുക്കും. എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ നമ്മുടെ Minnaminni minnu channel. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.